മംഗളൂരുവിലെ പ്ലാന്റിൽ നിന്ന് സംസ്ഥാനത്തേക്ക് പാചകവാതക സിലിണ്ടറിലെത്തിക്കുന്ന ലോറി ഡ്രൈവർമാർ നടത്തുന്ന സമരം കാരണം മലബാർ മേഖലയിലെ പാചകവാതക സിലിണ്ടർ വിതരണം നിലച്ചു. തളിപ്പറമ്പിൽ സ്വകാര്യ പാചകവാതക ഫില്ലിംഗ് സ്റ്റേഷനിൽ നിന്നും സിലിണ്ടറുകളുമായി പോകുന്ന വാഹനങ്ങൾ സമരാനുകൂലികളായ തൊഴിലാളികൾ തടഞ്ഞു.
കണ്ണൂർ, കാസർകോട്, വയനാട്, കോഴിക്കോട് ജില്ലകളിലെ പാചകവാതക വിതരണമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ തടസ്സപ്പെട്ടത്. വേതന വർധന ഉടമ്പടി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളികളുടെ പണിമുടക്ക്. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച തളിപ്പറമ്പിൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സിലിണ്ടറുമായി പോകുന്ന വാഹനങ്ങൾ തടഞ്ഞു. ജൂൺ 7-ന് ലേബർ കമ്മീഷണർ മുൻപാകെ ഉണ്ടാക്കിയ കരാർ നടപ്പാക്കാത്തതാണ് പണിമുടക്കിന് വഴിവെച്ചതെന്നും CITU, BMS എന്നീ യൂണിയനുകളുടെ പിന്തുണ സമരത്തിനുണ്ടെന്നും സംയുക്ത സമരസമിതി വ്യക്തമാക്കുന്നു. വേതന കരാർ പുതുക്കുന്നതിന് അനുകൂല നിലപാട് സ്വീകരിച്ച ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന് കീഴിലുള്ള ഏജൻസികളുടെ വാഹനങ്ങൾ സർവീസ് തുടങ്ങിയതായും സമരസമിതി കൺവീനർ CM Jomon പറഞ്ഞു.
ഈ സമരത്തേക്ക് ഞങ്ങൾ കടക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ 2024-ല് ലേബർ കമ്മീഷണർ പുതുക്കിയ കരാർ പ്രകാരമുള്ള ഒരാനുകൂല്യങ്ങളും നിലവിലെ ഈ ട്രാൻസ്പോർട്ടർമാർ തരാനായിട്ട് തയ്യാറായിട്ടില്ല. നിലവിലെ ഈ എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയാണിത് ലേബർ കമ്മീഷണറെ. ഇതിനകത്ത് വ്യക്തമായിട്ട് ഉത്തരവ് പറയുന്നുണ്ട്, ഇതിനകത്ത് എല്ലാ ആനുകൂല്യങ്ങളും ട്രാൻസ്പോർട്ടർമാർ തൊഴിലാളികൾക്ക് കൊടുക്കണമെന്നുള്ളത്. എന്നാൽ ഈ ട്രാൻസ്പോർട്ടർമാരുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവമാണ് തൊഴിലാളികൾക്കുണ്ടായിരിക്കുന്നത്. ഏകദേശം ഒരു 2 മാസക്കാലമായിട്ട് നമ്മൾ ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. അവർക്ക് എല്ലാ ട്രാൻസ്പോർട്ടർമാർക്കും ഇതിൻ്റെ കോപ്പി ഞങ്ങൾ അയച്ചു കൊടുത്തു. അത് മാത്രമല്ല, ഈ ലേബർ കമ്മീഷണറുടെ ഉത്തരവിൽ വ്യക്തമായിട്ട് ഈ പറഞ്ഞ എല്ലാ ട്രാൻസ്പോർട്ടർമാരും ഇതിനകത്ത് സൈൻ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നിലവിലിപ്പോൾ ഇവരിതിൽ നിന്ന് ഞങ്ങൾക്ക് തരില്ല, തൊഴിലാളികൾക്ക് ഞങ്ങൾ കൊടുക്കില്ല എന്നുള്ള വാശിപ്പുറത്താണ് നിലവിൽ ഞങ്ങൾ സമരത്തിലേക്ക് കടക്കാൻ നിർബന്ധമായിരിക്കുന്നത്.
മംഗളൂരുവിനടുത്തുള്ള സൂറത്കലിൽ നിന്ന് ദിവസേന 240 ട്രക്കുകളാണ് വിവിധ കമ്പനികളുടെ പാചകവാതകം നിറച്ച സിലിണ്ടറുകളുമായി മഞ്ചേശ്വരം അതിർത്തി കടന്ന് സംസ്ഥാനത്തെത്തുന്നത്. ദിവസേന 1 ലക്ഷത്തോളം സിലിണ്ടറുകളാണ് ഇങ്ങനെ ജില്ലകളിലെ വിതരണ ഏജൻസികളിൽ എത്തിയിരുന്നത്. News bureau, Taliparamba.